ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ഹെയർ ബോയുടെ ഒരു വീഡിയോ ആണ്. നമുക്കിപ്പോൾ പുതുതായിട്ട് കുറേ കൂട്ടുകാർ വന്നിട്ടുണ്ട് ഹെയർ ആക്സസറീസ് മേക്കിങ്ങായിട്ട്. അപ്പോൾ അവരുടെ റിക്വസ്റ്റാണ് ഇനി കുറച്ച് വീഡിയോ ഇങ്ങനെ ഇടുമെന്നുള്ളത്. അപ്പോൾ നമുക്കിതിന് വേണ്ടിയത് മെറ്റൽ bow വേണം, ഗിയർ വയർ വേണം, പിന്നെ നമുക്ക് വേണ്ടത് ടിയാരോ ഫ്ലവർ, ഗോൾഡൻ ബീഡ്സ്, അത് 4 mm ബീഡ്സാണ് എടുത്തേക്കുന്നത്. പിന്നെ വേണ്ടത് എൻഡ് ടേപ്പാണ് വേണ്ടിയത്. അപ്പം നമുക്ക് ഈ ഗിയർ വയറിനെ കുറച്ച് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് പഠിപ്പിക്കണുണ്ടോ പഠിപ്പിക്കണുണ്ടോ. നിങ്ങൾ ഒരിക്കലും ക്യാഷ് കൊടുത്ത് പഠിക്കേണ്ട ഒരാവശ്യവും ഇല്ല. ഇതുപോലെ യൂട്യൂബ് ചാനലിലെല്ലാം വരുന്നുണ്ട്. നിങ്ങൾക്ക് സ്വയമേ ഇതെല്ലാം മേടിച്ച് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. അല്ലാതെ കാശ് കൊടുത്ത് പഠിക്കേണ്ട യാതൊരു കാര്യവും ഇല്ല. ഇതെല്ലാം നമ്മൾ ഓരോ ഓരോ വീഡിയോയിലും ഓരോരുത്തർ ഇതുപോലെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അത് കണ്ടിട്ട് ചെയ്ത് നോക്കുക. ഇപ്പം നമ്മൾ ഗിയർ വയർ എടുത്തു, മെറ്റൽ ബോയിൽ ഇതുപോലെ ആദ്യം ഒന്ന് കെട്ടിക്കൊടുത്തു. അതിന് ശേഷം ഇതുപോലെ ഗിയർ വയർ കുറച്ചധികം നമുക്കൊന്ന് ചുറ്റിയെടുക്കണം. അത് നന്നായിട്ട് നല്ല ടൈറ്റാക്കിയിട്ട് വേണം നമുക്കിതുപോലെ ചുറ്റിയെടുക്കാൻ. അതിന് ശേഷം അടുത്ത വശത്ത് നമ്മളിതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒത്തിരി ബീഡ്സ് നമുക്ക് ഒരുമിച്ച് കുറച്ച് ബീഡ്സ് മാത്രം ഒന്ന് കോർത്ത് കൊടുക്കാം ഇതുപോലെ. ഇതിപ്പോൾ ഞാൻ ഗോൾഡ് ബീഡ് എടുത്തന്നേ ഉള്ളൂ. നമുക്കിപ്പോൾ മക്കൾക്കൊക്കെ എന്താ യൂണിഫോം വരെ യൂണിഫോമിൻ്റെയൊക്കെ കളർ കോമ്പിനേഷൻ നോക്കിയിട്ട് നമുക്ക് ആ ബീഡ്സുകളെല്ലാം വച്ച് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം നിങ്ങൾ ഇതെല്ലാം ഞാൻ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ചെയ്യുന്നതിൻ്റെ രീതിയും അതുപോലെ ബീഡ്സ് എത്രയാണ് അതെല്ലാം പറയുന്നുണ്ട്. നിങ്ങളതെല്ലാം വാങ്ങിച്ചിട്ട് ഇതുപോലെ ചെയ്ത് നോക്കുക. ഇപ്പം നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് ഇതുപോലെ ബീഡ്സ് കുറച്ച് കോർത്തു. അതിന് ശേഷം നമുക്കിതുപോലെ 2 ബീഡ്സ് എടുത്ത് മെറ്റൽ ബോയ്ക്ക് മുകളിലായിട്ട് വച്ചിട്ട് ഇതുപോലെ ചുറ്റിച്ചു കൊടുക്കുക. വീണ്ടും ഇതുപോലെ അടുത്ത 2 ബീഡ്സ് വയ്ക്കുക. അതിനുശേഷം ഇതുപോലെ ചുറ്റി കൊടുക്കുക. ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഈ രീതിക്ക് നമുക്ക് കുറച്ച് മാത്രം ചെയ്തെടുക്കണം. അതായത് ഈ ബോയുടെ ഒരു സെൻറ്റർ പോർഷൻ എത്തുന്നത് വരെ നമുക്ക് ഈ രീതിക്ക് തന്നെ ചെയ്തെടുക്കാം. 2 ബീഡ്സാണ്, 2 ബീഡ്സ് ഇതുപോലെ വെക്കുക. അതിനുശേഷം നമ്മൾ ആ ബീഡ്സിൽ നിങ്ങൾ ഇതുപോലെ വിരൽ കൊണ്ട് ടൈറ്റ് ചെയ്ത് പിടിക്കുക. പിടിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഗിയർ വയറിനെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഈ ഒരു രീതിക്കാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. നമുക്ക് ഈ 2 ബീഡ്സ് 2 ബീഡ്സ് കോർത്ത് അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് ടൈം എടുക്കും. ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബീഡ്സ് ഗിയർ വയറിനകത്ത് നമുക്ക് ആവശ്യമുള്ള ബീഡ്സുകൾ കോർത്തതിന് ശേഷം ചെയ്യുന്നതായിരിക്കും എളുപ്പമാവുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക.
നിങ്ങൾക്ക് ഞാൻ പറയുന്നതിനേക്കാളും ചെയ്ത് കാണുമ്പോഴത്തേന് കുറച്ചും കൂടി മനസ്സിലാവും. ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി, ഇതിൽ വലിയ പാടായിട്ടൊന്നുമില്ല. നമ്മൾ കുറച്ചൊന്ന് സ്പീഡിന് ഇത് കാണിക്കുന്നതേ ഉള്ളൂ, നിങ്ങൾക്ക് മനസ്സിലായതുകൊണ്ടാണ് പിന്നെ ഇതുപോലെ സ്പീഡിന് ചെയ്യുന്നത്. ഇതുപോലെ സെൻറ്റർ പോർഷൻ എത്തുന്നത് വരെ നമുക്കിതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ ഇത്രയും ഇതുപോലെ ചുറ്റിച്ചെടുത്തു. അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരു ടിയാരോ ഫ്ലവർ എടുക്കുക. അതിനകത്തായിട്ട് ഒരു ഗോൾഡ് ബീഡ്സ് ഇതുപോലെ കയറ്റി കൊടുക്കുക. വീണ്ടും ഗോൾഡ് ബീഡ്സ് ഇട്ടതിന് ശേഷം ഗിയർ വയറിൻ്റെ എൻഡ് ഭാഗം ഈ ടിയാരോ ഫ്ലവറിനകത്തൂടെ ഇതുപോലെ എടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഫ്ലവറിനെ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് ഗിയർ വയർ ചുറ്റി കറക്കി ഇതുപോലെ ടൈറ്റാക്കി എടുക്കുക. ഇപ്പോൾ നമുക്ക് കാണുമ്പോഴത്തേന് എന്താ ഫ്ലവർ ഈ മെറ്റൽ ബോയ്ക്ക് മുകളിലായിട്ട് ഫ്ലവർ ഇരിക്കുന്ന ആ ഒരു രീതിക്കാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഈ ഒരു രീതിക്ക് ചെയ്തു. ഇനി നമുക്കൊരു 8 ബീഡ്സാണ് ഞാനിപ്പോൾ ചെയ്തേക്കുന്നത്. 8 ബീഡ്സ് കോർക്കുക. 8 ബീഡ്സ് നമ്മളിപ്പോൾ ഒരുമിച്ച് കോർത്തതിന് ശേഷം നമുക്കിത് സെറ്റ് ചെയ്ത് കൊടുക്കാം. 8 ബീഡ്സ് കോർത്തിട്ട് ഇതുപോലെ നമ്മൾ ഫസ്റ്റ് ചെയ്തത് കണക്ക് തന്നെ 2 ബീഡ്സ് വീതം വച്ചിട്ട് നമുക്ക് ചുറ്റി ഗിയർ വയറിനെ ചുറ്റിയെടുക്കുകയാണ്. വീണ്ടും നമുക്കൊരു ടിയാരോ ഫ്ലവർ ഇട്ട് കൊടുക്കാം. അതിനകത്തൊരു ബീഡ്സ് ഇട്ട് കൊടുക്കാം. പിന്നെ ഗിയർ വയറിനെ ഇതുപോലെ ടിയാരോ ഫ്ലവറിനകത്തൂടെ കയറ്റിയതിന് ശേഷം മെറ്റൽ ബോയിൽ ഇതുപോലെ ചുറ്റിച്ചെടുക്കുക. ഇത് നമ്മൾ എടുക്കുമ്പോഴത്തേന് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് തന്നെ ചെയ്യാൻ ശ്രമിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ എന്താ ഫ്ലവർ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങും. അതുപോലെ തന്നെ ബീഡ്സുകളായാലും ലാസ്റ്റ് നല്ല രീതിയിലൊരു ഫിനിഷിങ് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോഴത്തേന് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ചെയ്യുക. ഇനി നമുക്ക് വീണ്ടും ഒരു 8 ബീഡ്സാണ് നമ്മൾ കോർക്കണത്. ഇപ്പം ഞാൻ ഈ ഒരു ബോയിൽ ഒരു 3 ഫ്ലവറേ എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഫ്ലവർ വേണമെന്നുണ്ടെങ്കിൽ ആ കൂടുതൽ ഫ്ലവർ നമുക്ക് ഇതുപോലെ വച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ 8 ബീഡ്സ് ഇട്ട സ്ഥാനത്ത് നിങ്ങൾക്കിപ്പോൾ ഒരു 4 ബീഡ്സ് മതിയെന്നുണ്ടെങ്കിൽ 4 ബീഡ്സ് ഇട്ടിട്ട് വീണ്ടും ടിയാരോ ഫ്ലവർ വെച്ച് കൊടുക്കാം. ഈ ടിയാരോ ഫ്ലവറിൻ്റെ അടുത്ത് നമുക്ക് കപ്പ് ഫ്ലവർ കിട്ടും. കപ്പ് ഫ്ലവർ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അതും നമുക്ക് ഏത് കളർ ബീഡ്സാണോ എടുക്കുന്നത് ആ ബീഡ്സിൻ്റെ കളർ നോക്കുക. അതിന് ചേരുന്ന രീതിയിലുള്ള കപ്പ് ഫ്ലവർ എടുത്തിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഇല്ല നിങ്ങൾക്ക് ഫ്ലവർ നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഫ്ലവർ ഇല്ലാതെ നമുക്ക് ബീഡ്സുകൾ മാത്രം വച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ വീണ്ടും അടുത്ത ഫ്ലവറും ബീഡ്സും കൂടെ ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക് അടുത്തത് ബീഡ്സ് ഇതുപോലെ കോർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ഫസ്റ്റ് ചെയ്ത അതേ മെത്തേഡിലാണ് ബാലൻസ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ കുറച്ചധികം ബീഡ്സുകൾ കോർക്കുക. കോർത്തതിന് ശേഷം നമുക്കിതുപോലെ ഈ രണ്ട് ബീഡ്സ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. നമുക്ക് ഈ ഒരു ഗിയർ വയർ കഴിഞ്ഞു എന്നുണ്ട്, ബാലൻസ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് ലോക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഫസ്റ്റിലേ ചെയ്തത് കണക്ക് വീണ്ടും കുറച്ചും കൂടെ ഗിയർ വയർ നമുക്ക് കട്ട് ചെയ്തിട്ട് ഫസ്റ്റിലേ ചെയ്തത് അതേ രീതിയിൽ ചെറുതായിട്ടൊന്ന് ആദ്യം കെട്ടിക്കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ചുറ്റുക. ചുറ്റിയതിന് ശേഷം നമുക്ക് പഴയ രീതിക്ക് തന്നെ ബീഡ്സുകൾ കോർത്തിട്ട് ഇതുപോലെ ഈ രണ്ട് ബീഡ്സ് വെച്ച് നിങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മൾ ഇതുപോലെ ചെയ്ത് നമ്മുടെ ബോയുടെ ഏകദേശം നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ചെയ്ത് കൊടുക്കുക. നമുക്ക് ബീഡ്സ് തീരുന്നതനുസരിച്ച് നിങ്ങളതിനനുസരിച്ച് കോർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഈ രണ്ട് ബീഡ്സ് വെച്ച് വളരെ എളുപ്പമാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ചെയ്യാൻ വളരെ എളുപ്പത്തിൽ പറ്റും. പിന്നെ നമ്മൾ ഗിയർ വയറല്ലേ, അതിനെ ഇതുപോലെ കറക്കി കൊടുത്താൽ മാത്രം മതി. അത് നന്നായിട്ട് ടൈറ്റ് ചെയ്യണമെന്നേ ഉള്ളൂ. നമ്മൾ ഇത്രയും ബീഡ്സുകൾ കോർത്തതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് എൻഡ് ടേപ്പാണ്. ഇപ്പോൾ എൻഡ് ടേപ്പ് ഇല്ലയെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഇതിനെ ഒന്ന് ലോക്ക് ചെയ്ത് എടുത്താലും മതി. അല്ല നിങ്ങളുടെ കയ്യിൽ എൻഡ് ടേപ്പ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ഫിനിഷിങ് കിട്ടും. എൻഡ് ടേപ്പ് എടുത്തിട്ട് അതിൻ്റെ ആ ഒരു സ്റ്റിക്കർ മാറ്റിയതിന് ശേഷം ഒന്ന് ഒട്ടിച്ച് കൊടുത്താൽ മാത്രം മതി. അതിപ്പോൾ എല്ലാവർക്കും എൻഡ് ടേപ്പ് ഒട്ടിക്കണ എങ്ങനെയാണെന്ന് അറിയായിരിക്കും. ഈ സ്റ്റിക്കർ മാറ്റി ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ബോ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു വശത്ത് എൻ്റെ ടേപ്പ് ഇതുപോലെ ചുറ്റി ഒട്ടിച്ചു, അടുത്ത വശത്തും ഇതുപോലെ ചെയ്തെടുക്കുക. ഇപ്പം ഞാൻ ഈ ഒരു 3 മോഡലിൽ ചെയ്തിട്ടുണ്ട്. ഒരെണ്ണത്തിനകത്ത് ഒരെണ്ണം നമ്മൾ കളർ ബീഡ്സ് മാത്രം വച്ചാണ് ചെയ്തേക്കുന്നത്. ഒരെണ്ണം ഇതുപോലെ ടിയാരോ ഫ്ലവർ ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ടും പിന്നെ ഒരെണ്ണം നമ്മളിപ്പോൾ ചെയ്ത മോഡലുമാണ്. ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടിടുക. നമ്മൾ വീണ്ടും ഇതുപോലുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അതിൻ്റെ അഭിപ്രായം ഉറപ്പായിട്ട് കമൻറ്റിലിടുക. ഓക്കെ.